നമസ്കാരം. പതിരും കതിരും. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശശിനാസ് എന്നൊരു കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ആത്മാവിനെ നിങ്ങൾ ഉണർത്തി, പക്ഷേ സ്മരണ സ്മരണ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അതിനാൽ ഞാൻ മരിക്കുകയാണ്. പുതുതായി വിടർന്ന പൂവ് കാണുമ്പോൾ എന്നെ ഓർക്കുക ശശിനാസ്. പക്ഷേ നമ്മുടെ പി കെ ശശിനാസ് അണം മരിക്കാനൊന്നും തയ്യാറല്ല. ബഷീറിനെ പോലെ പുതുതായി വിടർന്ന പൂവ് കാണുമ്പോൾ എന്നെ ഓർക്കണമെന്നും പറഞ്ഞില്ല. പാർട്ടി ഇപ്പോൾ ഒരു ചെമ്പരത്തിപ്പൂവായി ആരുടെയൊക്കെയോ ചെവിയുടെ പുറകിൽ കയറി ഇരിക്കുന്നുണ്ട് എന്ന മഹാസത്യമാണ് ശശിയണ്ണൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്. വരുംകാലം ചതിയന്മാർക്കും ഒറ്റുകാർക്കും ഉള്ളതല്ലത്രേ. ദൈവമേ, പി കെ ശ്രീമതിയും എ കെ ബാലനും തീവ്രതയളക്കാനുള്ള റിക്ടർ സ്കെയിലുമായി ഈ പാവത്തിന്റെ പിന്നാലെയാണല്ലോ നടന്നതെന്നോർക്കുമ്പോൾ വിഷമം തോന്നുന്നു. പി കെ ശശിയണ്ണന്റെ ആത്മാവ് വല്ലാതെ സ്ഫുടം ചെയ്യപ്പെട്ടിരിക്കുന്നു. നല്ലവനുക്ക് നല്ലവൻ. പി കെ ശശിയും പറയുകയാണ് സുഹൃത്തുക്കളെ, മദ്യത്തിനും കഞ്ചാവിനും അടിമപ്പെട്ട് ലഹരിക്കെതിരെ പ്രസംഗിക്കുന്ന സഖാക്കളെ പറ്റി, അപ്പപ്പോൾ കാണുന്നവരെ അപ്പ എന്ന് വിളിച്ച് കാര്യം കാണാൻ പെട്ടി ചുമക്കുന്നവരെ പറ്റി, പിടിച്ചുപറിയും കൊള്ളയും നടത്തി പാർട്ടിയെ വെള്ള പുതപ്പിച്ച് ഉന്മാദിക്കുന്ന നേതാക്കളെ പറ്റി. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് സമയത്ത് ടൂറ് പോയി തിരിച്ചു വന്ന പി കെ ശശി പുതിയൊരു മനുഷ്യനായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് ഗണേഷ് കുമാർ പറഞ്ഞ കുലീനതയും അന്തസ്സും തറവാടിത്തവുമൊക്കെ ശശിയണ്ണനിൽ തെളിഞ്ഞു കാണാൻ തുടങ്ങിയത്. അപ്പോൾ കഞ്ചാവിൻ്റെ മൊത്തക്കച്ചവടവും ഈ പാർട്ടിക്കാണെന്ന് പി കെ ശശിയും സമ്മതിച്ചിരിക്കുന്നു. കേരളത്തിൽ വിതരണം ചെയ്യുന്ന കഞ്ചാവും ലഹരിമരുന്നും പാർട്ടി ഓഫീസുകൾ വഴിയാണ് പിള്ളേരിൽ എത്തുന്നത് എന്ന കാര്യം ഉറപ്പിക്കാമോ ശശിയണ്ണ? മാധ്യമങ്ങളെ മര്യാദ പഠിപ്പിക്കാനും കുലധർമ്മം പഠിപ്പിക്കാനും ഇറങ്ങിയിരിക്കുന്ന എം ബി രാജേഷ് ഈ ശശിയണ്ണനെ കാര്യങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. വെറുതെയാണോ മന്ത്രി രാജേഷ് കനിവിനും പ്രതിഭയ്ക്കും വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ നാട് കടത്തിയത്? പാർട്ടിയിലൊരു ശുദ്ധികലശത്തിന് പി കെ ശശിയണ്ണൻ വരെ ഇറങ്ങുന്ന കാലമാണിത്. ഒരുത്തൻ ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോയെന്ന് പോലും കാണുന്നില്ല. അഴകനെ അപ്പ എന്ന് വിളിക്കുന്നവരെ പറ്റി ശശി നടത്തിയ പരാമർശം ഗംഭീരമായിട്ടുണ്ട്. ഇതിലെ അപ്പൻ കുളപ്പുള്ളി അപ്പനല്ലെന്നും പിണറായി അപ്പൻ നമ്പൂതിരിയാണെന്നും മനസ്സിലായി. ഇപ്പോൾ ശരിക്കും ശശിയായത് ആരാണ്? ശശി പിണറായി വിജയന്റെ പെട്ടിയും മരുമോന്റെ മൂടും താങ്ങിയല്ലേ കെ ടി ഡി സിയുടെ ചെയർമാനായത്? അങ്ങനെ ഓരോ കാലത്ത് കണ്ണൂരെ കരുത്തന്മാരുടെ പെട്ടി ചുമന്നവരും കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തവരുമൊക്കെയാണ് ഓരോരോ നിലകളിൽ തെളിഞ്ഞിട്ടുള്ളത്. മണ്ടന്മാർ മല ചുമക്കും, മിടുക്കന്മാർ പെട്ടി ചുമക്കും. ശശിയുടെ പോസ്റ്റിന്റെ അടിയിൽ വന്ന് അന്തംകമ്മികളായ അടിമകൾ തെറി വിളിക്കുമെന്ന് പാർട്ടി കരുതിയെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. അതാണ് ഈ പാർട്ടിയിൽ വന്ന മാറ്റത്തിന്റെ ഒരു ലക്ഷണം. അണ്ണനല്ലയോ അണ്ണ അണ്ണൻ എന്ന മട്ടിലായി അവരുടെ പ്രതികരണങ്ങൾ.
പഴമുറം കൊണ്ടും ഇലക്കീറ് കൊണ്ടും ശശി സഖാവിനെ മറയ്ക്കാൻ കഴിയില്ലെന്നും ആള് പൂർണ്ണചന്ദ്രനാണെന്നും ചിലർ പറയുന്നു. ഈ ജനകീയ സഖാവിനെ മൂലക്കിരുത്താൻ നോക്കുന്ന സകല വികല വിപ്ലവകാരികൾക്കും നമോവാഗം എന്നൊക്കെയാണ് കമന്റുകൾ. പാർട്ടിയിൽ ലഹരിയുടെ ആധിപത്യമാണെന്നും പിടിച്ചുപറിയും കൊള്ളയുമാണെന്നും കുതികാലി വെട്ടലും ചതിയുമുണ്ടെന്നും Pk sasi പറഞ്ഞിട്ടും ഗോവിന്ദനെന്താ ഈയമുരുക്കി ചെവി അടച്ചിരിക്കുകയാണോ? പാർട്ടിക്കെതിരെ ഇത്രയൊക്കെ തെളിച്ചു പറഞ്ഞിട്ടും ശശിയെ എന്താണ് സഖാക്കളാരും തെറി വിളിക്കാത്തത്? കൊടിസുനിയുടെ പരോള് സി പി എമ്മിൻ്റെ വിഷയമല്ല എന്ന് പറഞ്ഞ ഗോവിന്ദൻ എന്താണ് ശശി പറഞ്ഞ വിഷയം സി പി എമ്മിന് ബാധകമല്ലെന്ന് പറയാത്തത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു പുതിയ സ്കിൻ ബാങ്ക് തുറക്കുന്നതായി ഇന്ന് വാർത്ത കണ്ടു. നിലവിലുള്ള ചർമ്മത്തിന് പുറമെ ഒരു അധിക പാളി കൂടി സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഫിറ്റ് ചെയ്യണം. പിന്നെ തൊലിക്കെട്ടി ഒരു വിഷയമേ അല്ല, ഇപ്പോൾ തന്നെ അതൊരു വിഷയമല്ല. അധികത്തിൽ ഒരു പാളി കൂടി ആയാൽ ഭദ്രമായിരിക്കും. മോന്തായം മാത്രമല്ല, അറുപത്തിനാലും വളഞ്ഞ ഈ പാർട്ടിയെ ഇനി നേരെയാക്കാൻ എവിടുന്ന് ആളെ ഇറക്കുമോ എന്തോ.